വിശ്വപ്രസിദ്ധമായ ശ്രീ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡുകളിൽ കാണുന്നത്. ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ദർശനം കിഴക്കോട്ടാണെങ്കിലും പടിഞ്ഞാറ് നടയാണ് നമുക്ക് ആദ്യമായിട്ട് കാണാൻ കഴിയുന്നത്. കാരണം മെയിൻ റോഡ് കടന്നു പോകുന്നത് പടിഞ്ഞാറ് വശത്തുകൂടിയാണ്. പടിഞ്ഞാറ് നടവഴി കൂടെ നമ്മൾ പോകുമ്പോൾ അവിടെ ക്ലോക്ക് റൂം, വഴിപാട് കൗണ്ടർ എന്നീ സൗകര്യങ്ങളൊക്കെയുണ്ട്. ഇതുവഴി അകത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ പടിഞ്ഞാറ് നട മേൽക്കാവ് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നടയിലേക്ക് എത്തുന്നു. ഇവിടെയും വഴിപാട് കൗണ്ടറുകളും മറ്റും പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് മേൽക്കാവ്, കീഴ്ക്കാവ് ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടുകൾ ഇവിടെ നിന്ന് എടുക്കാവുന്നതാണ്. ഈ പടിഞ്ഞാറ് നടവഴി മാത്രമല്ല, തെക്കേ നട, വടക്കേ നട എന്നിവിടങ്ങളിലൂടെയും ഈ മേൽക്കാവ് ക്ഷേത്രത്തിലേക്ക് പ്രധാനമായിട്ട് നമുക്ക് പ്രവേശിക്കാൻ കഴിയും. വാഹനത്തിലൊക്കെ വരുന്നവർ ചിലപ്പോൾ ഈ വഴിയായിരിക്കും അകത്തേക്ക് കടക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിൻ്റെ പ്രധാന നടയായ കിഴക്കേ നടയിൽ വലിയ ആനക്കൊട്ടിൽ, സ്വർണ്ണക്കൊടിമരം, ബലിക്കൽപ്പുര എന്നിവയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾക്കായി കാത്തിരിക്കുക.
മനസ്സു നൽകൂ.